Daivamanushyante Snehageetha Volume -03 അധ്യായം 95. അൽഫേയൂസിന്റെ പുത്രൻ ജെയിംസ് ശിഷ്യരുടെ ഗണത്തിൽ സ്വീകരിക്കപ്പെടുന്നു. മത്തായി ചുങ്കം പിരിക്കുന്ന സ്ഥലത്തിനടുത്ത് ഈശോ പ്രസംഗിക്കുന്നു. കഫർണാമിൽ ഇന്ന് ചന്ത ദിവസമാണ്. സമയം പ്രഭാതം. കച്ചവടത്തിലേർപ്പെട്ടിരിക്കുന്ന ആളുകളെക്കൊണ്ട് മൈതാനം നിറഞ്ഞിരിക്കുന്നു. തടാകത്തിന്റെ ഭാഗത്തുനിന്ന് ഈശോ ചന്തയിലേക്ക് നടക്കുന്നു. ഈശോ തന്റെ സഹോദരന്മാരായ യൂദാസും ജെയിംസും വരുന്നത് കണ്ട് വേഗം നടന്ന് അവരുടെ പക്കലേക്ക് ചെന്ന് അവരെ സ്നേഹവായ്പോടെ ആലിംഗനം ചെയ്തുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങളുടെ പിതാവിന് എങ്ങനെയിരിക്കുന്നു? എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അപ്പന്റെ ജീവിതത്തിൽ പുതുതായി ഒന്നും സംഭവിച്ചിട്ടില്ല, യൂദാ പറയുന്നു. പിന്നെ എന്താണ് നിങ്ങൾ വന്നത്? വീട്ടിൽ തന്നെ താമസിക്കാനാണല്ലോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. യൂദാസ് തലതാഴ്ത്തി മൗനമായി നിൽക്കുന്നു. എന്നാൽ ജെയിംസ് അസ്വസ്ഥനായി പറയുന്നു, ഇവൻ അങ്ങയെ അനുസരിക്കാതിരുന്നത് എൻ്റെ കുറ്റം കൊണ്ടാണ്. അതെ, അതെൻ്റെ കുറ്റമാണ്. ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ എനിക്ക് സാധിക്കയില്ല. അവരെല്ലാം എനിക്കെതിരാണ്. എന്തിന്? അങ്ങയെ സ്നേഹിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങയോട് സ്നേഹം കാണിക്കുന്നത് കുറ്റമാണോ? ഇതുവരെ ഞാൻ പിറകോട്ട് നിന്നത് ഞാൻ ചെയ്യുന്നത് തെറ്റായിരിക്കുമോ എന്ന ചിന്ത നിമിത്തമാണ്. എന്നാൽ എനിക്കിപ്പോൾ അറിയാം, സ്വന്തം പിതാവ് പോലും ദൈവത്തേക്കാൾ ഉപരിയാകരുത് എന്ന് അങ്ങ് പറഞ്ഞല്ലോ. അവിടുത്തെ സാഹചര്യങ്ങളോടൊത്തു പോകാൻ എനിക്ക് കഴിയുകയില്ല. ഓ, ഞാൻ ബഹുമാനം കാണിക്കാൻ എത്ര ശ്രമിച്ചു! എൻ്റെ ന്യായങ്ങൾ മനസ്സിലാക്കി സാഹചര്യം തെളിവാക്കാൻ എത്ര ശ്രമിച്ചു! ഞാൻ ചോദിച്ചു, അപ്പൻ എന്തുകൊണ്ടാണ് എനിക്കെതിരായിരിക്കുന്നത്? അവനാണ് പ്രവാചകനെങ്കിൽ, മിശിഹായെങ്കിൽ അവന്റെ സ്വന്തം കുടുംബക്കാർ അവനെതിരായിരുന്നല്ലോ എന്ന് മനുഷ്യരെക്കൊണ്ട് പറയിക്കുന്നത് എന്തിനാണ്? ലോകം അവനെ അനുഗമിച്ചു. അവന്റെ കുടുംബക്കാർ അത് ചെയ്തില്ല. അപ്പൻ പറയുന്നത് പോലെ ഈശോയ്ക്ക് മാനസികമായ രോഗമാണെങ്കിൽ കുടുംബക്കാരായ നമ്മൾ ഈശോയോടൊത്തുണ്ടായിരിക്കേണ്ടതല്ലേ? സ്വയം ഉപദ്രവിക്കാതിരിക്കാനും നമ്മെ ഉപദ്രവിക്കാതിരിക്കാനും നമ്മൾ കരുതലുള്ളവരായിരിക്കേണ്ടതല്ലേ? ഓ ഈശോ, ഇങ്ങനെ മാനുഷികമായ രീതിയിൽ അവരെപ്പോലെ തന്നെ ഞാനും തർക്കിച്ചു. എന്നാൽ അങ്ങേക്ക് ചിത്തഭ്രമമുണ്ടെന്ന് യൂദാസും ഞാനും വിചാരിക്കുന്നില്ലെന്ന് അങ്ങേക്കറിയാമല്ലോ. ദൈവത്തിന്റെ പരിശുദ്ധനായിട്ടാണ് അങ്ങയെ ഞങ്ങൾ കരുതുന്നതെന്ന് അങ്ങേക്കറിയാം.
ഞങ്ങളുടെ പ്രധാന നക്ഷത്രമായിട്ടാണ് അങ്ങയെ ഞങ്ങൾ കാണുന്നതെന്ന് അങ്ങേക്കറിയാമല്ലോ. എന്നാൽ അവർ ഞങ്ങളെ മനസ്സിലാക്കുകയില്ല. ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്ക പോലുമില്ല. ഞാൻ ഇങ്ങു പോന്നു. ഈശോയെ വേണമോ കുടുംബത്തെ വേണമോ? ഞാൻ അങ്ങയെ തിരഞ്ഞെടുത്തു. അവിടുന്ന് എന്നെ സ്വീകരിക്കുമെങ്കിൽ ഇതാ ഞാൻ. അവിടുത്തേക്ക് എന്നെ വേണമെങ്കിൽ എല്ലാ മനുഷ്യരിലും നിർഭാഗ്യവാനായ മനുഷ്യനായിരിക്കും ഞാൻ. കാരണം ഞാൻ എല്ലാം നഷ്ടപ്പെട്ടവനായിരിക്കും. ഈശോയുടെ സ്നേഹമോ കുടുംബത്തിൻ്റെ കൂട്ടായ്മയോ ഇല്ലാത്തവനായിരിക്കും. നമ്മൾ ഈ സ്ഥിതി വരെ എത്തിയോ? ഓ ജെയിംസ്, എൻ്റെ പ്രിയ ജെയിംസ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നീ ഇത്രയും സഹിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യനായ ഈശോ നിന്നോടൊപ്പം കരയുന്നു. എന്നാൽ വചനമായ ഈശോ നീ നിമിത്തം ആനന്ദിക്കുന്നു. വരൂ, ദൈവത്തെ മനുഷ്യരുടെ പക്കലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ സന്തോഷം മണിക്കൂർ തോറും നിന്നിൽ വർദ്ധിച്ചു വരട്ടെ. അതിൻ്റെ അത്യുച്ചിയിലെത്തി പൂർത്തീകരിക്കപ്പെടുന്ന അവസാന നിമിഷം വരെ, യുഗാന്ത്യം വരെ, സ്വർഗത്തിലെ നിത്യതയിലെത്തുന്നതുവരെ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കട്ടെ. ഈശോ തിരിഞ്ഞു നോക്കി ശിഷ്യരെ വിളിക്കുന്നു. അവർ വിവേകപൂർവം അല്പം അകലെ നിൽക്കുകയായിരുന്നു. എൻ്റെ സ്നേഹിതരെ, വരൂ. എൻ്റെ സഹോദരൻ ജെയിംസ് എൻ്റെ സ്നേഹിതരിലൊരാളായിരിക്കുന്നു. അങ്ങനെ നിങ്ങളുടെയും സ്നേഹിതനായിരിക്കുന്നു. ഈ മണിക്കൂറിനും ഈ ദിവസത്തിനും വേണ്ടി ഞാൻ എത്രയോ ആഗ്രഹിച്ചു. കാരണം ജെയിംസ് എൻ്റെ ബാല്യകാലത്ത് ഒരു പരിപൂർണ കൂട്ടുകാരനും എൻ്റെ യൗവനത്തിൽ ഒരു നല്ല സഹോദരനുമായിരുന്നു. പുതുശിഷ്യനായ ജെയിംസിനെയും യൂദാസിനെയും ശിഷ്യഗണം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യൂദാസിനെ അവർ കണ്ടിട്ട് കുറേ ദിവസങ്ങളോളം കഴിഞ്ഞിരുന്നു. നിന്നെ ഞങ്ങൾ വീട്ടിലന്വേഷിച്ചു. എന്നാൽ നീ തടാകത്തിലായിരുന്നു. ശരിയാണ്, പത്രോസിൻ്റെയും മറ്റുള്ളവരുടെയും കൂടെ ഞാൻ 2 ദിവസം തടാകത്തിലായിരുന്നു. പത്രോസ് ഇപ്രാവശ്യം കുറേയധികം മത്സ്യം പിടിച്ചു, ശരിയല്ലേ? ശരിയാണ്. എന്നാൽ എനിക്ക് വിഷമം വരുന്നത് അതാ അവിടെ ഇരിക്കുന്ന ആ കള്ളന് കുറേയധികം പണം കൊടുക്കേണ്ടി വരുമല്ലോ എന്നോർക്കുമ്പോഴാണ്. ഇത് പറഞ്ഞുകൊണ്ട് പത്രോസ് മത്തായിയെ ചൂണ്ടിക്കാണിക്കുന്നു. ചുങ്കക്കാരനായ മത്തായിയുടെ ചുറ്റും ആൾക്കാർ തിക്കിക്കൂടുന്നു. കച്ചവടത്തിനുപയോഗിക്കുന്ന സ്ഥലത്തിൻ്റെ കരം, കച്ചവടക്കാരൻ്റെ കരം, ഇവയെല്ലാം പിരിക്കുന്ന തിരക്ക്. കരത്തിന് കൂടുതൽ കുറവുണ്ടായിരിക്കുമല്ലോ. കൂടുതൽ മത്സ്യമുള്ളപ്പോൾ കൂടുതൽ കരം കൊടുക്കുന്നു. നമ്മൾ കൂടുതൽ സമ്പാദിക്കുന്നു. അങ്ങനെയല്ല ഗുരോ, കൂടുതൽ മത്സ്യം കിട്ടുമ്പോൾ എനിക്ക് കൂടുതൽ വരുമാനമുണ്ടാകുന്നു. എന്നാൽ മത്സ്യത്തിൻ്റെ തൂക്കം ഇരട്ടിയായെങ്കിൽ അയാൾ കരത്തിൻ്റെ ഇരട്ടിയല്ല വാങ്ങുന്നത്, നാലിരട്ടി വാങ്ങും. ലാഭക്കൊതിയൻ.
ആകട്ടെ പത്രോസേ, നമുക്ക് അവിടെ വരെ പോകാം. അവരോട് പ്രസംഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചുങ്കം പിരിക്കുന്ന സ്ഥലത്ത് ധാരാളം ആളുകൾ എപ്പോഴുമുണ്ടല്ലോ. അതിൽ അത്ഭുതമില്ല. ആളുകളും അതുപോലെ ശാപവാക്കുകളും ധാരാളം ഉള്ള സ്ഥലം, പത്രോസ് പറഞ്ഞു. കൊള്ളാം, ഞാൻ പോയി അനുഗ്രഹങ്ങൾ നൽകാം. ഒരുപക്ഷേ ആ ചുങ്കക്കാരന്റെ ഹൃദയത്തിലേക്ക് കുറച്ചു സത്യസന്ധത കടന്നു ചെന്നേക്കും. അതേക്കുറിച്ച് ഒട്ടും വിചാരപ്പെടേണ്ട. അവന്റെ ചീങ്കണ്ണിത്തൊലിക്കകത്തേക്ക് അങ്ങയുടെ വാക്കുകൾ കടന്നുപോകയില്ല. നമുക്ക് നോക്കാം. അങ്ങ് എന്താണ് അവനോട് പറയാൻ പോകുന്നത്? നേരിട്ടൊന്നും പറയുകയില്ല. അവനും കൂടി ഫലിക്കത്തക്ക വിധത്തിൽ ഞാൻ സംസാരിക്കും. എന്നാൽ ഇതൊന്ന് പറഞ്ഞേക്കണം. കള്ളൻ എന്ന് പറയുന്നത് വഴിയിൽ ആളുകളെ പിടിച്ചു പറിക്കുന്നവൻ മാത്രമല്ല, അന്നന്നത്തെ അപ്പത്തിന് പണിയെടുത്ത് കഴിയുന്ന ദരിദ്രരായ ആളുകളെ കൊള്ളയടിച്ച് മദ്യത്തിനും മദിരാക്ഷിക്കും വേണ്ടി ചെലവഴിക്കുന്നവനും കള്ളനാണ് എന്ന്. പത്രോസേ, എൻ്റെ സ്ഥാനത്ത് നീ ഇന്ന് പ്രസംഗിക്കുന്നോ? വേണ്ട ഗുരോ, എനിക്ക് ശരിക്കൊന്നും പറയാൻ അറിഞ്ഞുകൂടാ. നിന്റെ കാഠിന്യം നിമിത്തം നിനക്ക് തന്നെയും അയാൾക്കും നീ ഉപദ്രവം വരുത്തി വയ്ക്കും. അവർ ചുങ്കസ്ഥലത്തെത്തി. പത്രോസ് കരം കൊടുക്കാൻ ഒരുങ്ങുന്നു. ഈശോ അയാളെ തടഞ്ഞുകൊണ്ട് പറയുന്നു, പണം എൻ്റെ കയ്യിലേക്ക് തരൂ, ഇന്ന് ഞാൻ കരം കൊടുക്കാം. പത്രോസ് അത്ഭുതത്തോടെ ഈശോയെ നോക്കുന്നു. അനന്തരം കുറച്ച് പണമുള്ള ഒരു തുകൽ സഞ്ചി ഈശോയുടെ കയ്യിൽ കൊടുക്കുന്നു. ഈശോ കാത്തുനിന്നു. തൻ്റെ ഊഴമായപ്പോൾ ചുങ്കക്കാരനോട് പറയുന്നു, യോനായുടെ മകൻ ശെമയോന്റെ 8 കൂട മത്സ്യത്തിന്റെ കരമാണ് ഞാൻ അടയ്ക്കുന്നത്. ഭൃത്യന്മാർ നിൽക്കുന്ന ആ സ്ഥലത്താണ് കൂടകൾ വച്ചിരിക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ പരിശോധിക്കാം. എന്നാൽ സത്യസന്ധതയുള്ള ആളുകൾ പരസ്പരം വാക്കുകൾ വിശ്വസിക്കണം. ഞാൻ സത്യസന്ധനാണെന്ന് നീ വിശ്വസിക്കുന്നുവെന്ന് ഞാൻ കരുതട്ടെ. എത്രയാണ് ഞാൻ തരേണ്ടത്? ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ നടത്തിയിരുന്ന മത്തായി, ഞാൻ സത്യസന്ധനാണെന്ന് നീ വിശ്വസിക്കുന്നു എന്ന് ഞാൻ കരുതട്ടെ എന്ന് ഈശോ പറഞ്ഞപ്പോൾ എഴുന്നേറ്റു. ആൾ ചെറുതാണ്, കുറച്ച് പ്രായമുള്ളവൻ, ഏകദേശം പത്രോസിന്റെ പ്രായം കാണും. എന്നാൽ ജഡികനായ ഒരുവന്റെ ക്ഷീണിതമായ മുഖഭാവമാണുള്ളത്. ആളിന് ആകെ ഒരു പരിഭ്രമവും കാണുന്നു. ആദ്യം അയാൾ തല താഴ്ത്തി നിന്നു. പിന്നീട് തല ഉയർത്തി ഈശോയെ നോക്കി. ഈശോ ഗൗരവത്തോടെ അയാളെ സൂക്ഷിച്ചു നോക്കുന്നു. ഈശോയ്ക്ക് നല്ല ഉയരമുണ്ടല്ലോ. അയാളെ അധീനപ്പെടുത്തുന്ന ഒരു നോട്ടം. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഈശോ വീണ്ടും ചോദിക്കുന്നു, എത്ര പണമാണ് തരേണ്ടത്?
ഗുരുവിൻ്റെ ശിഷ്യന് പണമൊന്നും വേണ്ട, മത്തായി പറയുന്നു. അനന്തരം താഴ്ന്ന സ്വരത്തിൽ ഇങ്ങനെയും, എൻ്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. അതിനെ എൻ്റെ ഉള്ളിൽ ഞാൻ സംവഹിക്കുന്നു, കാരണം ഞാൻ പാപികളെ ശേഖരിക്കുകയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് നീ അതിൻ്റെ കാര്യം അന്വേഷിക്കാത്തത്? ഇത് പറഞ്ഞയുടനെ ഈശോ അയാൾക്ക് പുറംതിരിഞ്ഞു പത്രോസിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. പത്രോസ് അത്ഭുതപരതന്ത്രനായി നിൽക്കുന്നു. മറ്റുള്ളവരും അത്ഭുതസ്തബ്ധരായിരിക്കുന്നു. അവർ പരസ്പരം കുശുകുശുക്കുകയും അർത്ഥഗർഭമായി കണ്ണിമയ്ക്കുകയും ചെയ്യുന്നു. മത്തായിയുടെ സ്ഥലത്തുനിന്ന് ഏകദേശം 10 മീറ്റർ അകലെ ഒരു വൃക്ഷത്തിൽ ചാരി നിന്നുകൊണ്ട് ഈശോ പ്രസംഗിക്കുന്നു. ലോകത്തെ ഒരു വലിയ കുടുംബത്തോട് താരതമ്യപ്പെടുത്താവുന്നതാണ്. ഈ കുടുംബത്തിലെ അംഗങ്ങൾ വിവിധ ജോലികളിൽ ഏർപ്പെടുന്നു. ആ ജോലികളെല്ലാം ആവശ്യമാണ്. കൃഷിക്കാർ, ഇടയന്മാർ, കല്ലാശാരിമാർ, കൊല്ലന്മാർ, വൈദ്യന്മാർ, പുരോഹിതർ, ഇങ്ങനെ വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ആവശ്യമാണ്. ലോകം ഒരിനത്തിൽ മാത്രമുള്ള ആളുകളെക്കൊണ്ട് നിലനിൽക്കുകയില്ല. എല്ലാം ആവശ്യമാണ്. എല്ലാം പരിശുദ്ധമാണ്. നീതിപൂർവവും സത്യസന്ധവുമായി നിർവഹിച്ചാൽ ഇവയെല്ലാം പരിശുദ്ധമാണ്. എന്നാൽ സാത്താൻ എല്ലാ വശങ്ങളിലും നിന്ന് പരീക്ഷിച്ചാൽ അവർ എങ്ങനെ ഇവ ചെയ്യും? ദൈവത്തിലേക്ക് തങ്ങളുടെ ചിന്തകൾ തിരിച്ചുവിട്ടാൽ ഇത് ചെയ്യാൻ കഴിയും. ദൈവം എല്ലാം കാണുന്നു. ഏറ്റവും നിഗൂഢമായ പ്രവൃത്തികൾ പോലും കാണുന്നു. ദൈവത്തിൻ്റെ നിയമത്തിലേക്ക് ശ്രദ്ധ വച്ചാൽ ഇത് സാധിക്കും. നിയമം പറയുന്നു, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ നീ സ്നേഹിക്കുക. നിന്നോട് മറ്റുള്ളവർ ചെയ്യരുതെന്ന് നീ ആഗ്രഹിക്കുന്നവ നീ മറ്റുള്ളവരോടും ചെയ്യരുത്. യാതൊരു വിധത്തിലും മോഷണം നടത്തരുത്. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ പറയൂ, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ പണസഞ്ചികൾ കൂടെ കൊണ്ടുപോകുന്നുണ്ടോ? ഭോഷനായ ഒരാൾ തൻ്റെ പണം തന്നോടുകൂടെ കല്ലറയിൽ അടയ്ക്കണം എന്നാവശ്യപ്പെട്ടിട്ട് അപ്രകാരം ചെയ്യപ്പെട്ടാൽ തന്നെ അങ്ങേ ലോകത്തിൽ അയാൾക്ക് അതുപയോഗിക്കാൻ കഴിയുമോ? സാധ്യമല്ല. അഴുകിയ മൃതശരീരത്തിൻ്റെ അഴുക്കിൽ കിടന്ന് ആ ലോഹക്കഷ്ണങ്ങൾ കുശുത്ത് നശിച്ചു പോകുകയേയുള്ളൂ. അവൻ്റെ ആത്മാവ് നഗ്നമായി വേറെവിടെയോ ആയിരിക്കും. അനുഗ്രഹീതനായ ജോവിനേക്കാൾ ദരിദ്രസ്ഥിതിയിലായിരിക്കും ഈ ആത്മാവ്. താലന്തുകൾ വീട്ടിലും കല്ലറയിലും കൂട്ടിവെച്ചാലും ഈ ആത്മാവിന് ഒരു ചെറു നാണയം പോലും കൂടെയുണ്ടാകയില്ല.
പോരാ, ശ്രദ്ധിക്കൂ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ ഗൗരവമായി പറയുന്നു. സമ്പത്ത് കൊണ്ട് സ്വർഗരാജ്യം നേടുക വിഷമകരമാണ്. നേരെ മറിച്ച് പൊതുവെ സ്വത്ത് നിമിത്തം സ്വർഗം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സ്വത്ത് സത്യസന്ധമായി നേടിയവയായാലും പിതൃസ്വത്തായി ലഭിച്ചതായാലും ഇത് സാധാരണയായി സ്വർഗം നഷ്ടപ്പെടുവാൻ ഇടയാക്കുന്നു. കാരണം തങ്ങളുടെ സമ്പത്ത് സത്യസന്ധമായി ഉപയോഗിക്കുവാൻ വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ അറിയാവൂ. അപ്പോൾ പറുദീസ ലഭിക്കുന്നതിനും പിതാവിൻ്റെ സന്നിധിയിൽ വിശ്രമിക്കുന്നതിനും എന്താണ് ചെയ്യേണ്ടത്? സ്വത്തിനോട് അത്യാഗ്രഹം പാടില്ല. ഏതു വിധത്തിലും ധനം സമ്പാദിക്കണം എന്ന ആഗ്രഹം വർജിക്കണം. സ്നേഹത്തിനും സത്യസന്ധതയ്ക്കും എതിരായി പ്രവർത്തിച്ച് പണം സമ്പാദിക്കരുത്. സ്വർഗത്തെക്കാളും അയൽക്കാരെക്കാളും ആവശ്യത്തിലിരിക്കുന്ന അയൽക്കാരനേക്കാളും സമ്പത്തിനെ സ്നേഹിക്കരുത്. സ്വത്ത് നേടിത്തരുന്ന കാര്യങ്ങൾ, അതായത് സ്ത്രീകൾ, സുഖം, വിലയേറിയ ഭോജ്യപാനീയങ്ങൾ, വിശേഷമായ വസ്ത്രങ്ങൾ, ഇത് വിശപ്പും തണുപ്പും സഹിക്കുന്ന ദരിദ്ര സഹോദരങ്ങളോടുള്ള അവജ്ഞയെ കാണിക്കുന്നു ഇത്യാദി എല്ലാറ്റിനെയും പരിവർജിക്കുക. ലോകത്തിൽ അനീതിയായി സമ്പാദിച്ച പണം ദൈവരാജ്യത്തിൽ സ്വീകാര്യമായ പണമായി മാറ്റിത്തരുന്ന ഒരു തരം നാണയമുണ്ട്. ആ നാണയം വിശുദ്ധമായ ജ്ഞാനമാണ്. പലപ്പോഴും അന്യായമായി സമ്പാദിച്ചതും അനീതിക്ക് കാരണവുമായ പണം നിത്യമായ സമ്പത്തായി മാറ്റിയെടുക്കുന്നത് പരിശുദ്ധമായ ജ്ഞാനമാണ്. ആ ജ്ഞാനം ഇതാണ്: സത്യസന്ധമായി മാത്രമേ പണം സമ്പാദിക്കാൻ പാടുള്ളൂ. അനീതിയായി സമ്പാദിച്ചത് തിരിച്ചു കൊടുക്കണം. മിതവ്യയം ശീലിക്കണം. പണത്തോട് നിസ്സംഗതാഭാവം പുലർത്തണം. നിസ്സംഗത പഠിക്കണം. കാരണം ഇപ്പോഴല്ലെങ്കിൽ പിന്നീടെങ്കിലും അത് നമ്മെ വിട്ടുപിരിയും. എന്നാൽ സൽപ്രവൃത്തികൾ ഒരിക്കലും നമ്മെ വിട്ടുപോവുകയില്ല. ഇക്കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മൾ എല്ലാവരും നീതിയുള്ളവർ എന്ന് വിളിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നു. നീതിയുള്ളവർ എന്ന് മറ്റുള്ളവർ ധരിക്കണമെന്നും നീതിക്കായി ദൈവത്തിൽ നിന്നും പ്രതിസമ്മാനം ലഭിക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. എന്നാൽ പേരിൽ മാത്രം അങ്ങനെ ആയിരിക്കുകയും യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരുവന് പ്രതിഫലം കൊടുക്കാൻ ദൈവത്തിന് എങ്ങനെ കഴിയും? അനുതാപം അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളിൽ മാത്രം കാണിക്കുകയും അതിനനുസൃതമായി മനസ്സിന് മാറ്റം വരാതിരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ക്ഷമിക്കുന്നു എന്ന് ദൈവത്തിന് എങ്ങനെ പറയാൻ കഴിയും?
എന്തിനുവേണ്ടി നമ്മൾ പാപം ചെയ്തുവോ അതിനോടുള്ള മോഹം നിലനിൽക്കുന്നിടത്തോളം കാലം യഥാർത്ഥ അനുതാപമുണ്ടായിട്ടില്ല. എന്നാൽ ഒരു മനുഷ്യൻ സ്വയം താഴ്ത്തി സ്ത്രീ, സ്വർണം ഇത്യാദി എല്ലാ ദുരാശകളെയും അവയോടുള്ള ബന്ധങ്ങളെയും തകർത്ത് കർത്താവേ, അങ്ങേക്കായി ജീവിക്കുവാൻ വേണ്ടി ഇവയൊന്നും ഇനി ഞാൻ തേടുകയില്ല എന്ന് പറയുമ്പോൾ അവൻ യഥാർത്ഥമായ അനുതാപമുള്ളവനാണ്. അപ്പോൾ ദൈവം അവനെ സ്വീകരിച്ചുകൊണ്ട് പറയുന്നു, വരൂ, നിഷ്കളങ്കനായ ഒരു ശിശുവിനെ പോലെ നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ ധീരനാണ്. ഈശോ പ്രസംഗം നിർത്തി മത്തായിയെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ നടന്നു പോകുന്നു. പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ മത്തായി ശ്രോതാക്കളുടെ വലയത്തോട് ചേർന്ന് നിന്നിരുന്നു. അവർ പത്രോസിന്റെ വീടിനോടടുത്തപ്പോൾ പത്രോസിന്റെ ഭാര്യ ഓടിവന്ന് പത്രോസിനോട് എന്തോ പറയുന്നു. പത്രോസ് ഈശോയെ തലകൊണ്ട് ആംഗ്യം കാട്ടി വിളിച്ചിട്ട് പറയുന്നു, ജെയിംസിന്റെയും യൂദാസിന്റെയും അമ്മ വന്നിട്ടുണ്ട്. അവൾക്ക് ഈശോയെ കണ്ട് സംസാരിക്കണം. എന്നാൽ അത് ആരും അറിയുവാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ എന്തു ചെയ്യണം? അങ്ങനെയോ? ഞാൻ വിശ്രമിക്കാൻ പോകുന്നത് പോലെ ഭവനത്തിനുള്ളിലേക്ക് പോകാം. നിങ്ങൾ പോയി ദരിദ്രർക്ക് ഭിക്ഷ നൽകുക. കരം കൊടുക്കാൻ നീക്കിവച്ചിരുന്ന പണവും ദരിദ്രർക്ക് കൊടുക്കുക. പൊയ്ക്കൊള്ളൂ. ഈശോ എല്ലാവർക്കും കൈവീശി വിട നൽകുന്നു. പത്രോസ് എല്ലാവരോടും തൻ്റെ കൂടെ പുറപ്പെടാൻ ആഹ്വാനം ചെയ്യുന്നു. സ്ത്രീയെ, വന്ന അമ്മ എവിടെയാണ്? ഈശോ പത്രോസിന്റെ ഭാര്യയോട് ചോദിക്കുന്നു. ഗുരോ, അവർ മട്ടുപ്പാവിലാണ്. ഇപ്പോഴും അവിടെ തണലുണ്ട്, തണുപ്പുമുണ്ട്. അങ്ങേക്ക് മുകളിലേക്ക് പോകാം. വീടിനുള്ളിലേക്കാൾ അവിടെ കൂടുതൽ രഹസ്യമായി സംസാരിക്കാം. ഈശോ ആ ചെറിയ കോവണിപ്പടികൾ കയറുന്നു. മുന്തിരി തിങ്ങിപ്പടർന്നു കിടക്കുന്നതിനിടയിൽ ഒരു മൂലയിൽ അൽഫേയൂസിന്റെ ഭാര്യ ഒരു ബെഞ്ചിലിരിക്കുകയാണ്. അരഭിത്തിക്കെതിരെ തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ആകെ കറുപ്പു നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. ശിരോവസ്ത്രം വലിച്ച് മുഖം മൂടിയിരിക്കുന്നു. അവൾ നിശബ്ദമായി കരയുകയാണ്. ഈശോ വിളിക്കുന്നു, മേരി, എൻ്റെ പ്രിയപ്പെട്ട ഇളയമ്മേ. അവൾ മുഖമുയർത്തി ഇരു കരങ്ങളും നീട്ടിക്കൊണ്ട് പറയുന്നു, ഈശോ, എൻ്റെ ഹൃദയം എത്ര വേദനിക്കുന്നു. ഈശോ അടുത്തു ചെന്നു. എഴുന്നേൽക്കാൻ അവളെ അനുവദിക്കുന്നില്ല. പുറംകുപ്പായവും ധരിച്ച് ഒരു കൈ അവളുടെ തോളിൽ വച്ചുകൊണ്ട് ഈശോ നിൽക്കുന്നു. മറ്റേ കൈ ഇളയമ്മ ഇരു കരങ്ങൾ കൊണ്ടും മുറുകെ പിടിച്ചിരിക്കുന്നു. എന്തുപറ്റി? എന്തിനാണ് ഇത്രയധികം കരയുന്നത്?
ഓ ഈശോ, കാനായിൽ നിന്ന് രോഗികൾക്കായി കുറെ മുട്ടയും വീഞ്ഞും വാങ്ങാനാണ് എന്ന് പറഞ്ഞാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. നിന്റെ അമ്മ അൽഫേയൂസിൻ്റെ അടുത്തുണ്ട്. വേണ്ട ശുശ്രൂഷകളെല്ലാം ചെയ്യുന്നു. അവൾക്ക് അതിനെത്രയധികം കഴിവുണ്ടെന്ന് നിനക്കറിയാമല്ലോ. അതിനാൽ എനിക്ക് ഉത്കണ്ഠയില്ല. യഥാർത്ഥത്തിൽ ഞാൻ ഇങ്ങോട്ടാണ് പോന്നത്. രണ്ടു രാത്രിയായി ഞാൻ ഓട്ടം തന്നെയായിരുന്നു, കഴിവതും വേഗത്തിൽ ഇവിടെയെത്താൻ. ഞാൻ ആകെ അവശയായിരിക്കുന്നു. എന്നാൽ ഈ ബുദ്ധിമുട്ട് സാരമില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയാണ് എന്നെ വല്ലാതെ അലട്ടുന്നത്. എൻ്റെ അൽഫേയൂസ്, എൻ്റെ അൽഫേയൂസ്, എൻ്റെ കുട്ടികൾ. ഒരേ രക്തമുള്ളവർക്ക് ഇങ്ങനെ വ്യത്യാസം വരുന്നത് എങ്ങനെയാണ്? ഇത്രയേറെ ഭിന്നത എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒരമ്മയുടെ ഹൃദയത്തെ ഞെരിച്ചു കളയത്തക്ക വിധം തിരികല്ല് പോലെ കട്ടിയുള്ള ഇവരുടെ ഭിന്നത എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? യൂദാസും ജെയിംസും നിന്റെ കൂടെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ അറിഞ്ഞിട്ടുണ്ട്. ഓ ഈശോ, എൻ്റെ അൽഫേയൂസ് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണ് അവൻ മരിക്കുന്നത്? ഇതുപോലെ മരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നതെന്തുകൊണ്ട്? സൈമണും ജോസഫും എന്തുകൊണ്ടാണ് അവർ നിന്നെ എതിർക്കുന്നത്? അവർ നിന്റെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ട്? മേരി, കരയാതിരിക്കൂ. എനിക്ക് അവരോട് ഒരു വിഷമവും ഇല്ല. ഞാനത് യൂദാസിനോട് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവരോട് സഹതാപം തോന്നുന്നു. അതിനാണ് നീ കരയുന്നതെങ്കിൽ ഇനി ഒട്ടും കരയേണ്ട. അതെ, അതുകൊണ്ടാണ്. നിന്നെ വിഷമിപ്പിക്കുന്നതുകൊണ്ടാണ് എനിക്കും പ്രയാസം. അത് ഒരു കാരണം. പിന്നെ പിന്നെ നിന്നോട് വിരോധം വച്ചുകൊണ്ട് എൻ്റെ ഭർത്താവ് മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം അവനോട് ക്ഷമിക്കയില്ല. എനിക്ക് അവൻ നഷ്ടപ്പെടും. ഭാവി ജീവിതത്തിലും അവൻ നഷ്ടപ്പെടുമല്ലോ. മേരി ദുഃഖം കൊണ്ട് വിവശയായിരിക്കുന്നു. അവൾ ഏറെ ദുഃഖത്തോടെ കരയുന്നു. അവളുടെ കണ്ണീർ ഈശോയുടെ കയ്യിൽ വീഴുന്നു. ഈശോയുടെ കൈ ഇപ്പോഴും അവൾ പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ കരം ചുംബിക്കുകയും കണ്ണീരോടെ ഈശോയെ നോക്കുകയും ചെയ്യുന്നു. അരുത്, അങ്ങനെ പറയരുത്. ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ ക്ഷമിക്കുകയാണെങ്കിൽ. ഓ ഈശോ, വരൂ, വന്ന് അവൻ്റെ ആത്മാവിനെയും ശരീരത്തെയും രക്ഷിക്കൂ. വരൂ. ആളുകളും അങ്ങനെ പറയുന്നു. നിന്നെ കുറ്റം പറയുന്നു. അവർ പറയുന്നത് മരിക്കാറായ ഒരു മനുഷ്യൻ്റെ രണ്ട് പുത്രന്മാരെ നീ കൊണ്ടുപോയി എന്നാണ്. നസ്രത്തിലുള്ളവർ ഇതാണ് പറയുന്നത്. അവൻ എല്ലായിടത്തും അത്ഭുതങ്ങൾ ചെയ്യുന്നു. എന്നാൽ സ്വന്തം കുടുംബത്തിൽ അത് ചെയ്യാൻ അവന് കഴിയുന്നില്ല.
അവനെന്ത് ചെയ്യാൻ പറ്റും? കുറ്റാരോപണങ്ങൾ നടത്തി അവനെ നിങ്ങൾ ഓടിച്ചു. നിങ്ങൾ അവനെ വിശ്വസിക്കുന്നുമില്ല എന്നെല്ലാം ഞാൻ അവരോട് പറയുമ്പോൾ അവർ എന്നോട് തർക്കമാണ് നടത്തുന്നത്. നീ ശരിയായി സംസാരിച്ചു. വിശ്വാസമില്ലെങ്കിൽ എന്ന് പറഞ്ഞത് ശരിയാണ്. വിശ്വാസമില്ലാത്തിടത്ത് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഓ, നിനക്കെല്ലാം ചെയ്യാൻ പറ്റും. അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു. ദയവായി വരൂ, ഒരത്ഭുതം പ്രവർത്തിക്കൂ, നിന്റെ സാധുവായ ഇളയമ്മയ്ക്ക് വേണ്ടി. എനിക്ക് കഴിയുകയില്ല. വളരെ ദുഃഖത്തോടെയാണ് ഈശോ ഇത് പറയുന്നത്. കരയുന്ന ആ സ്ത്രീയുടെ ശിരസ് തൻ്റെ വക്ഷസ്സിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോ നിൽക്കുന്നു. നിത്യമായ ഒരു കൽപ്പന നിമിത്തം ഇത് കഴിയാത്തതിലുള്ള വേദനയ്ക്ക് സാക്ഷിയായി പ്രകൃതിയെ അവിടുന്ന് വിളിക്കുന്നത് പോലെയും തൻ്റെ നിസ്സഹായത പ്രകൃതിയോട് ഏറ്റുപറയുന്നത് പോലെയുമാണ് ആ നിൽപ്പ്. ആ സ്ത്രീ മുമ്പിലത്തേക്കാൾ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. ശ്രദ്ധിക്കൂ മേരി, നീ നല്ലവളായിരിക്കൂ. എനിക്കിത് ചെയ്യാൻ കഴിയുമെങ്കിൽ, ശരിക്ക് ഇതാണ് ഞാൻ ചെയ്യേണ്ടതെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്യുമെന്ന് ശപഥം ചെയ്യുന്നു. ഓ, ഈ കൃപാവരം നിനക്കായും എൻ്റെ അമ്മയ്ക്കും യൂദാസിനും ജെയിംസിനും വേണ്ടിയും അൽഫേയൂസിനും സൈമണും ജോസഫിനും വേണ്ടിയും പിതാവിൽ നിന്ന് ഞാൻ കൈക്കലാക്കുമായിരുന്നു. എന്നാൽ എനിക്കത് സാധ്യമല്ല. നീ ഇപ്പോൾ ഹൃദയം തകർന്നവളാണ്. തന്മൂലം എൻ്റെ കഴിവില്ലായ്മയുടെ ന്യായമൊന്നും നിനക്ക് മനസ്സിലാകയില്ല. നിനക്ക് മനസ്സിലാകയില്ലെങ്കിലും ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ മരണസമയമായപ്പോൾ ഞാൻ അപ്പനെ വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവന്നില്ല. അപ്പൻ എത്ര നീതിമാനായിരുന്നെന്നും എൻ്റെ അമ്മ അപ്പനെ എത്ര സ്നേഹിച്ചിരുന്നെന്നും ഇളയമ്മയ്ക്കറിയാമല്ലോ. എന്നാൽ അപ്പനെ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവന്നില്ല. ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി വിശുദ്ധനായതുകൊണ്ട് ആ കുടുംബത്തെ ഈ ജീവിതത്തിൽ അനിവാര്യമായ ദൗർഭാഗ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നത് നീതിയല്ല. അല്ലെങ്കിൽ ഞാൻ എന്നും ഭൂമിയിൽ വസിക്കണം. എന്നാൽ ഞാൻ താമസിയാതെ മരിക്കും. എൻ്റെ അമ്മ മേരിക്ക് എന്നെ മരണത്തിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുകയില്ല. എനിക്ക് സാധ്യമല്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്നതും ഞാൻ ചെയ്യാൻ പോകുന്നതും ഇതാണ്. ഈശോ ഇരുന്നു. ഇളയമ്മയുടെ ശിരസ് തൻ്റെ തോളിൽ താങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ ചെയ്യാൻ പോകുന്നതിതാണ്. നിന്റെ വേദന നിമിത്തം നിന്റെ അൽഫേയൂസിന് ഞാൻ സമാധാനം വാഗ്ദാനം ചെയ്യുന്നു. നീ അവനിൽ നിന്ന് വേർതിരിക്കപ്പെടുകയില്ല എന്നുറപ്പു തരുന്നു. നമ്മുടെ കുടുംബം നിത്യമായി സ്വർഗത്തിൽ ഒന്നിക്കും എന്നുള്ളതിന് ഞാൻ നിനക്ക് വാക്കു തരുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളവും അത് കഴിഞ്ഞുള്ള കാലത്തും ഞാൻ നിനക്ക് വലിയ സമാധാനവും ശക്തിയും പ്രദാനം ചെയ്യും. തന്നിമിത്തം നീ എൻ്റെ പ്രേഷിതയായിത്തീരും. അവരുമായി ബന്ധപ്പെടുന്നതിന് ഒരു സ്ത്രീ ആയതുകൊണ്ട് നിനക്ക് എളുപ്പമായിരിക്കും.
ദൈവരാജ്യപ്രഘോഷണം നടത്തപ്പെടുന്ന ഈ കാലത്ത് നീ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിത ആയിരിക്കും. അൽഫേയൂസിൻ്റെ മരണം കരയുകയും മറ്റും വേണ്ട, ഒരു ഭാര്യയുടെ ചുമതലകളിൽ നിന്ന് നിന്നെ സ്വതന്ത്രയാക്കും. വളരെ ഉദാത്തമായ ഭൗതികമായ വനിതാ പൗരോഹിത്യത്തിലേക്ക് അത് നിന്നെ ഉയർത്തും. ശ്രേഷ്ഠമായ ബലിവസ്തുവിൻ്റെ അൾത്താരയ്ക്ക് സമീപം ഈ പൗരോഹിത്യം ആവശ്യമാണ്. അനേകം അജ്ഞാനികളുടെ മധ്യത്തിൽ വനിതകളുടെ ധീരതയുടെ മുന്നിൽ എളുപ്പത്തിൽ ശിരസ്സ് നമിക്കുന്ന പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലായി അജ്ഞാനികളുടെ ഇടയിൽ നിന്നെ ഞാനൊരു പ്രേഷിതയാക്കും. ഓ, നിന്റെ നാമം, എൻ്റെ പ്രിയപ്പെട്ട ഇളയമ്മേ, ക്രിസ്തീയ ആകാശത്തിൽ പ്രകാശമേറിയ ഒരു നക്ഷത്രം പോലെയായിരിക്കും. ഇനി ഒട്ടും കരയരുത്. സമാധാനത്തിൽ പോവുക. ധീരയായിരിക്കുക. ദൈവപിതാവിൻ്റെ ഹിതത്തിന് മനസ്സ് വിധേയമാക്കുക. പരിശുദ്ധയായിരിക്കുക. എൻ്റെ അമ്മ നിന്നേക്കാൾ മുമ്പേ ഒരു വിധവയായിത്തീർന്നു. അവൾ നിന്നെ ആശ്വസിപ്പിക്കും. വരൂ, ഈ കഠിനമായ ചൂടിൽ നീ പോകേണ്ട. പത്രോസ് അവൻ്റെ പടവിൽ നിന്നെ യോർദാൻ വരെ കൊണ്ടുപോരും. പിന്നീട് നസ്രത്തിലേക്ക് കഴുതപ്പുറത്ത് കൊണ്ടുപോകും. നല്ലവളായിരിക്കുക. ഈശോ, എന്നെ അനുഗ്രഹിക്കൂ. എനിക്ക് ശക്തി തരൂ. ശരി, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. എൻ്റെ നല്ല ഇളയമ്മയ്ക്ക് എൻ്റെ ചുംബനവും തരുന്നു. വാത്സല്യത്തോടെ ഈശോ അവളെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നു. അവൾ സമാധാനചിത്തയായി എന്ന് കാണുന്നതുവരെ അങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു.